ഇന്ന് നവംബർ 14 ശിശുദിനം. ഈ ശിശുദിന ആഘോഷവേളയിൽ എല്ലാവർക്കും ആശംസകൾ നേടിക്കൊണ്ട് എന്റെ പ്രസംഗം ഇവിടെ തുടങ്ങുകയാണ്. നമുക്കൊരു ചെറിയ കഥയിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഇന്റർനെറ്റൊക്കെ വരുന്നതിന് മുമ്പേ നഗരത്തിൽ നിന്നൊരാൾ ബസ്സിറങ്ങി ഗ്രാമത്തിലെത്തി. ഒരു ചെറിയ കടയിൽ കയറി. ആ കടയുടെ പിന്നിലുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം അയാൾ ആ കടക്കാരനോട് പറഞ്ഞു. ഒരു കവിൾ വെള്ളം കുടിച്ചതും അയാൾ അത്ഭുതപ്പെട്ടു. വൈദ്യുതി പോലുമില്ലാത്ത കടയിലെ വെള്ളത്തിന് ഐസിനേക്കാളും തണുപ്പും ഒരു ചെറിയ മധുരവും. ഗ്ലാസ്സിലൂടെ നോക്കിയപ്പോൾ വെള്ളം തിളങ്ങുന്നു. അയാൾ കടക്കാരനോട് ഇതിന്റെ രഹസ്യം ചോദിച്ചു. അയാൾ പറഞ്ഞു, പിന്നിലൂടെ ഒഴുകുന്ന ഈ പുഴയിലെ വെള്ളമാണ് അയാൾ ഉപയോഗിക്കുന്നത്. അയ്യേ, പുഴയിലെ വെള്ളമോ എന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നത്? ഇങ്ങനെ വൃത്തിയുള്ള ഒരുപാട് പുഴകളും മറ്റു ജലാശയങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. വള്ളത്തോൾ തന്നെ കവിതയിൽ സൂചിപ്പിച്ച പോലെ മഹാഭാരത ഭൂമിന്റെ മണിത്തങ്ക ചിലങ്കയായ കേരളം മുമ്പ് ഏറെ മനോഹരമായ ഒരു നാടായിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിന്റെ അവസ്ഥയോ? മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ഒഴുക്കൊഴുക്കിയ പുഴകൾ, പുകയും പൊടിയും നിറഞ്ഞ ജീവവായു, ഇലക്ട്രോണിക് മാലിന്യം വേറെയും. 3.5 കോടിയിലധികം ജനങ്ങളുള്ള കേരളത്തിൽ മാലിന്യമില്ലാത്ത തരമില്ലല്ലോ. അപ്പോൾ അതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. വാങ്ങി ഉപയോഗിക്കുക, വലിച്ചെറിയുക, ഇതാണ് ഇപ്പോഴത്തെ രീതി. ഇങ്ങനെ വഴിയോരത്തും പറമ്പിലും ജലത്തിലുമെല്ലാം കൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്നു. കൂടാതെ രോഗപകർച്ചയും ഉണ്ടാകും. പത്രങ്ങളിലൂടെ ടിവിയിലൂടെയുമെല്ലാം നമ്മൾ കണ്ടതാണ് ബ്രഹ്മപുരത്തെ മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചത്. മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന ശുചീകരണ തൊഴിലാളിയെ കാണാതായത്. പിന്നീട് അവിടെയുള്ള രക്ഷാപ്രവർത്തനമൊക്കെ അതിദയനീയമായിരുന്നു ആ കാഴ്ച. വൃത്തിവെടിപ്പുള്ള ഗ്രാമങ്ങൾ, അതായിരുന്നു ഗാന്ധിജിയുടെ സ്വപ്നം. നിങ്ങൾക്കറിയാമോ, ജപ്പാനിലെയും ജർമ്മനിലെയും സ്വീഡനിലെയും ഒക്കെ മാലിന്യ സംസ്കരണ രീതി അവിടെയുള്ള അജൈവ മാലിന്യങ്ങൾ റീസൈക്കിൾ ചെയ്ത് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ബാക്കിയാവുന്ന മീഥേൻ പോലുള്ള വാതകങ്ങൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. മാലിന്യമുക്ത കേരളം നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. ഓരോ വ്യക്തിയും അതിനായി മുന്നിട്ടിറങ്ങണം, പരിഹാരം കാണണം. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ, സ്വന്തം ദേശത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചില കടമകളുണ്ട്. അത് ശരിയായ രീതിയിൽ നിർവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്. ഈ ഒരു മനോഭാവമാണ് ഓരോരുത്തരിലും ഉണ്ടാവേണ്ടത്. കൂടെയുണ്ടാവും നമ്മുടെ വിദ്യാലയവും സർക്കാരും. വീടാണ് ആദ്യ വിദ്യാലയം. അതുകൊണ്ട് നമുക്ക് ആദ്യം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾക്കറിയാമോ, ഓരോ സ്ഥലത്തുമുണ്ടാകുന്ന മാലിന്യങ്ങൾ അതിന്റെ ഉറവിടത്ത് വെച്ച് തന്നെ സംസ്കരിക്കുന്ന രീതിയാണ് ഏറ്റവും അഭികാമ്യം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തരംതിരിച്ച് സംസ്കരിക്കണം. അതിനായി ഹരിതകർമ്മസേനയുടെ സേവനം ലഭ്യമാണ്. ഇന്ന് നിരവധി വീടുകളിൽ ബയോഗ്യാസ് പ്ലാന്റുകളുണ്ട്. ഒരു കുടുംബത്തിന് ഭക്ഷണം പാകം ചെയ്യുന്നതിനാവശ്യമായ ഇന്ധനം ആ വീട്ടിലെ ഭക്ഷണശിഷ്ടങ്ങളിൽ നിന്നും ബയോഗ്യാസായി ലഭിക്കുന്നു. അതിന്റെ സ്ലറി പച്ചക്കറി കൃഷികൾക്ക് ഉപയോഗിക്കാം. കൂടാതെ ഇത്തരം അവശിഷ്ടങ്ങൾ ജൈവവളമാക്കിയാൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് തന്നെ നമ്മുടെ വിദ്യാലയത്തിലും ചെയ്യാം. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുന്നതിനായി കവറുകൾ ഒഴിവാക്കി നമ്മൾ തുണിസഞ്ചി ശീലമാക്കണം. സ്കൂളിൽ കുട്ടികൾ ചിലപ്പോൾ ഭക്ഷണം പാഴാക്കി കളയാറുണ്ട്. ഒരു പിടി ചോറിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ടെന്ന് നമ്മൾ ഓർക്കണം. ഞാറ് നട്ടതിന്റെ, വളമിട്ടതിന്റെ, കൊയ്ത്തിന്റെ, അങ്ങനെ അങ്ങനെ. കേരളത്തിൽ തന്നെ ഇന്നും നിരവധി കുട്ടികൾ പട്ടിണിയിലാണ്. ഇപ്പോൾ കുട്ടികൾ പിറന്നാളിൽ മിഠായിക്ക് പകരം സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ എഴുതാനായി മഷിപ്പേന ഉപയോഗിക്കാം, സ്റ്റീൽ പാത്രങ്ങളും കുപ്പികളും ഉപയോഗിക്കാം, സൈക്കിൾ ഓടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാം. നമ്മൾ കഴിഞ്ഞ നവംബർ 1-ാം തീയതി ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അഴകോടെ എൻ വിദ്യാലയം, അതായത് ഹരിത വിദ്യാലയം. ആ വിദ്യാലയം ഞാൻ പഠിക്കുന്ന ഇടം മാത്രമല്ല, ഞാൻ ഇടപഴകുന്ന ചുറ്റുപാടും കൂടെയാണെന്ന ചിന്ത ഇവിടെ പങ്കുവെക്കുകയാണ്. എവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കണ്ടാലും പ്രതികരിക്കാനുള്ള ഒരു ചങ്കൂറ്റം നമുക്കുണ്ടാവണം. പ്രശസ്ത കവി ശ്രീ അയ്യപ്പ പണിക്കർ പാടിയതുപോലെ, നന്മകൾ കേട്ടതു കണ്ടതു ചൊല്ലാൻ നാവിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിനു കഴിയട്ടെ. മാലിന്യമുക്ത കേരളത്തിനായി നമുക്ക് ചേരാം കൂട്ടുകാരെ. ജയ് ഹിന്ദ്.